നമ്മൾ ഇന്നൊരു അഗ്ലോണിമ സെയിലും കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് എന്റെ അഗ്ലോണിമകൾ. ഇത് നല്ല, ഇതിന്റെ പേരെന്താന്നുള്ളത് അറിയില്ല. അപ്പോൾ നല്ല ഭംഗിയുണ്ട് ഇതിന്റെ ഇലകൾ കാണാൻ. ഇങ്ങനെ പിങ്ക് ഇതായിട്ട് ഡോട്ട് ഡോട്ടായിട്ട് ഇങ്ങനെ പുള്ളികളൊക്കെ ആയി നല്ല വലിയ ലീഫാണ്. നല്ല ഭംഗിയുണ്ട്. സെറ്റ് നല്ല പോട്ട് നിറയെ തിങ്ങി ഉണ്ടാവുന്ന ഒരു ഇതാണ്. ഞാൻ കവറിലൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ കവറിൽ നല്ല പോട്ടിൽ തിങ്ങി വരും, നല്ല തിക്കിൽ വരും. അപ്പോൾ ഇതാണ് നമ്മൾ സെയിൽ ചെയ്യണത്. ഇത് ഞാൻ ഓരോ തയ്യിന് അമ്പത് രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇത്രയും വളരെ വില കുറഞ്ഞ രീതിയിൽ അഗ്ലോണിമ എവിടെ നിന്നും കിട്ടും തോന്നുന്നില്ല. നല്ല ഗ്രോത്തായിട്ട് വളരുന്ന ചെടിയാണിത്. അപ്പോൾ എനിക്കിത് കുറച്ച് കൂടുതലുണ്ട്. ഞാൻ ഈ ഒരു ഐറ്റം മാത്രമാണ് ഇന്ന് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അത് അമ്പത് രൂപ വെച്ച് ഇത്രയും ചെടികൾ എനിക്ക് കൊടുക്കാനുണ്ട്. ഇത് തീരുന്നത് വരെ അമ്പത് രൂപ വെച്ച് കൊടുക്കും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്താൽ നമ്മൾ എത്തിച്ചേരുന്നതാണ്. നിങ്ങൾക്ക് ഏവർക്കും സാധാരണക്കാർക്കൊക്കെ ആദ്യമായി അഗ്ലോണിമ വളർത്താൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ ഈസി വളർത്താൻ പറ്റുന്ന ഒരു അഗ്ലോണിമയാണിത്. വളരെയധികം കെയറൊന്നും വേണ്ട, അത്ര ഈസിയായിട്ട് വളരും. അതുകൊണ്ട് എനിക്ക് കൂടുതൽ വളർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വിലക്ക് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്റ്റ് ചെയ്യുക.